ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നളകൂബരനെയും മണിഗ്രീവനെയും നാരദമുനി ശപിച്ച കഥ നമുക്ക് കേൾക്കാം. ദേവന്മാരുടെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരനും ശിവഭക്തനുമായ കുബേരന്റെ മക്കളായിരുന്നു നളകൂബരനും മണിഗ്രീവനും. ശിവന്റെ അനുഗ്രഹത്താൽ കുബേരന് അളവറ്റ സമ്പത്തുണ്ടായി. സമ്പന്നന്റെ മക്കൾ ഏറിയ പങ്കും മദ്യത്തിനും മദിരാക്ഷിക്കും അടിമകളാകുക പതിവാണല്ലോ. ഇവരുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ഒരിക്കൽ ഉല്ലസിക്കാനായി ഇരുവരും കൈലാസത്തിൽ മന്ദാകിനി ഗംഗയുടെ തീരത്തുള്ള ശിവന്റെ പൂങ്കാവനത്തിൽ പ്രവേശിച്ചു. കണക്കറ്റു മദ്യപിച്ചിരുന്ന ഇവർ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകളുടെ മധുരഗാനം ആസ്വദിച്ചുകൊണ്ട് സുഗന്ധപുഷ്പങ്ങൾ നിറഞ്ഞ ആ ഉദ്യാനത്തിൽ യഥേഷ്ടം രമിക്കുകയായിരുന്നു. മദോന്മത്തരായ അവസ്ഥയിൽ അവർ താമരപ്പൂക്കൾ നിറഞ്ഞ ഗംഗയിലിറങ്ങി. അവിടെ കൊമ്പനാന പിടിയാനകളുമായി ചേർന്ന് കളി കളിക്കുന്നതുപോലെ ഇവർ ഒപ്പമുള്ള യുവസുന്ദരിയുമായി ജലക്രീഡ തുടങ്ങി. ഇവരിങ്ങനെ മേളിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ബ്രഹ്മർഷിയായ നാരദൻ ആ വഴിക്കു വന്നു. താൻ കടന്നു പോകുന്നത് ശ്രദ്ധിക്കാൻ പോലും ആകാത്ത മട്ടിൽ നളകൂബരനും മണിഗ്രീവനും മദ്യപിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിനു മനസ്സിലായി. അവർക്കൊപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ അത്ര തന്നെ ലക്കുകെട്ടിട്ടില്ലായിരുന്നു. നാരദമുനിയുടെ മുൻപിൽ നഗ്നരായി നിൽക്കുന്നതിൽ ലജ്ജ പൂണ്ട അവർ പെട്ടെന്ന് വസ്ത്രം കൊണ്ട് നഗ്നത മറച്ചു. കുബേരസന്തതികളായ ഈ രണ്ടു ദേവന്മാരും കുടിച്ച് ലക്കുകെട്ടിരിക്കുന്നതിനാൽ നാരദന്റെ സാന്നിധ്യം വകവച്ചില്ല. അവർ വസ്ത്രം ധരിക്കാൻ മിനക്കെട്ടതുമില്ല. ദേവന്മാരെ ഇത്രയ്ക്കും അധപ്പതിച്ച നിലയിൽ കണ്ട നാരദമുനി അവരുടെ നന്മ ആഗ്രഹിച്ച് അവരെ ശപിക്കുകയും ചെയ്തു. തന്റെ അകാരണമായ കാരുണ്യാതിരേകം പ്രകടിപ്പിക്കുകയും ചെയ്തു. അവരോടുള്ള അനുകമ്പ മൂലം മദ്യത്തിൽ നിന്നും മദിരാക്ഷികളിൽ നിന്നുമുള്ള അവരുടെ ഈ മിഥ്യാനന്ദം അവസാനിപ്പിച്ച് അവർക്ക് കൃഷ്ണനെ മുഖാമുഖം കാണാനുള്ള അവസരമുണ്ടാക്കാൻ നാരദ മുനി ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവരെ ശപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. രജോ ഗുണത്തിന്റെ ആധിക്യമാണ് ഭൗതിക സുഖങ്ങളോടുള്ള അളവറ്റ ആഭിമുഖ്യത്തിനു കാരണം. ഭൗതിക ലോകത്ത് അളവറ്റ സമ്പത്തു കയ്യിൽ വരുമ്പോൾ ആളുകൾക്ക് പ്രായേണ മൂന്ന് കാര്യങ്ങളിൽ അമിതാസക്തി ഉണ്ടാകും: മദ്യം, മഹിള, ചൂതാട്ടം. കശാപ്പുശാലകൾ നടത്തി നിഷ്കരുണം മൃഗഹിംസയിലേർപ്പെടുന്നതും അമിതധനത്തിന്റെ മറ്റൊരു ദൂഷ്യഫലമാണ്. തങ്ങൾക്കൊരിക്കലും മരണമില്ലെന്നാണ് ഇക്കൂട്ടരുടെ വിചാരം. ഇത്തരം വിഡ്ഢികൾ പ്രകൃതി നിയമങ്ങൾ വിസ്മരിച്ച് ഔന്നത്യപൂർവം ദേഹാഭിമാനികളായിത്തീരും. പരിഷ്കാരത്തിൽ ദേവന്മാരുടെ നിലയിലെത്തിയാൽ പോലും ഒടുവിൽ ഈ ശരീരം ഒരുപിടി ചാരമായി മാറുമെന്ന കാര്യം ഇവർ മറക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ബാഹ്യസ്ഥിതി എന്തുതന്നെയായിരുന്നാലും ഈ ശരീരത്തിനുള്ളിൽ മലമൂത്രങ്ങളും കൃമികീടങ്ങളും മാത്രമാണുള്ളത്. ഇപ്രകാരം അസൂയയിലും അക്രമപ്രവൃത്തികളിലും മുഴുകി ഭൗതികവാദികൾക്കു ജീവിതത്തിന്റെ അത്യന്ത ലക്ഷ്യം എന്തെന്നറിയാൻ കഴിയാതെ പോകുന്നു. ജീവിതലക്ഷ്യം എന്തെന്നറിയാതെ പൊതുവെ അവർ നാരകീ നാരകീയ അവസ്ഥയിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്നു. അടുത്ത ജന്മത്തിലും ഈ വിഡ്ഢികൾ നശ്വരമായ ശരീരത്തിനു വേണ്ടി എല്ലാത്തരം പാപകർമ്മങ്ങളിലും ഏർപ്പെടും. സത്യത്തിൽ ഈ ശരീരം തങ്ങളുടേതു തന്നെയാണോ എന്ന് പര്യാലോചിക്കാൻ പോലും ഇവർക്ക് കഴിയില്ല. ശരീരത്തെ തീറ്റിപ്പോറ്റുന്നവൻ്റെ വകയാണ് ശരീരം പൊതുവെ എന്ന് പൊതുവെ പറയാറുണ്ട്. അതിനാൽ ഈ ശരീരം ഒരാളുടെ സ്വന്തമാണോ അതോ അവർ സേവിക്കുന്ന യജമാനൻ്റേതാണോ എന്ന് ചിന്തി ചിന്തിച്ചു നോക്കേണ്ടതും അനിവാര്യമാണ്. അടിമകളെ തീറ്റിപ്പോറ്റുന്നത് അവരുടെ ഉടമയാണ്. അതിനാൽ അവരുടെ ദേഹത്തിൻ്റെ പൂർണ്ണ അവകാശം തങ്ങൾക്കാണെന്നുള്ള ഉടമ പറയും. തങ്ങൾക്കാണെന്ന് ഉടമ തന്നെയാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരു ചോദ്യവും ഉയരും. ബീജദാതാവ് പിതാവാണല്ലോ, അതുകൊണ്ട് ശരീരത്തിൻ്റെ ഉടമ പിതാവാണല്ലേ? അതോ കുഞ്ഞിൻ്റെ ശരീരം തൻ്റെ ഗർഭപാത്രത്തിൽ ഊട്ടി വളർത്തുന്ന അമ്മയാണോ അതിൻ്റെ ഉടമ? ശരീരം നിലനിർത്താനായി പാപകർമ്മങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുന്ന് ഈ ശരീരം ആരുടെ വകയാണെന്ന് മനസ്സിലാക്കണം. ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണ് ശരീരമെന്നും അവസാനം അത് ഭൗതിക പ്രകൃതിയിൽ ലയിക്കുമെന്നുമാണ് ആത്യന്തികമായ നിഗമനം. അപ്പോൾ ഈ ശരീരം ഭൗതിക പ്രകൃതിയുടെ വകയാണെന്ന് വരുന്നു. തൻ്റെ വകയാണ് ഈ ശരീരമെന്ന് ആരും കരുതരുത്. തെറ്റായ ഒരു ഉടമസ്ഥാവകാശം നിലനിർത്താൻ എന്തിനാണീ ഹിംസ? ശരീരം നിലനിർത്താൻ എന്തിനാണീ നിർദോഷികളായ ജന്തുക്കളെ കൊല്ലുന്നത്? സമ്പത്തിൻ്റെ ദുരഭിമാനത്താൽ മുഗ്ധനാകുന്നവൻ സദാചാര പാഠങ്ങളൊന്നും വകവയ്ക്കാതെ മദ്യത്തിലും മദിരാക്ഷിയിലും ജന്തുഹിംസയിലും മുഴുകുന്നു. സൂചി കൊണ്ടു കുത്തേറ്റവൻ മറ്റൊരുവൻ്റെ ശരീരത്തിൽ സൂചി കൊണ്ടു കുത്താൻ തയ്യാറാവില്ല. മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങൾ കൂടി പരിഗണിച്ചു പരിഗണിക്കുന്ന ഒരു ദരിദ്രൻ ഒരിക്കലും മറ്റുള്ളവർക്ക് തൻ്റെ അവസ്ഥ വരണമെന്ന് കരുതുകയില്ല. ദരിദ്രനിലയിൽ നിന്നും സമ്പന്നനായി ഉയർന്ന ഒരുവൻ മറ്റു ദരിദ്രന്മാർക്കു കൂടി എന്തെങ്കിലും ഗുണമുണ്ടാകട്ടെ എന്നു വിചാരിച്ച് ജീവിതാന്ത്യമടുക്കുമ്പോൾ അവർ ധർമ്മസ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതായി സാധാരണ കണ്ടു വരുന്നുണ്ട്. ചുരുക്കത്തിൽ അനുകമ്പയുള്ള ദരിദ്രൻ മറ്റുള്ളവരുടെ വേദനകളും സുഖദുഃഖങ്ങളും സ്വന്തം വേദനകളും സുഖദുഃഖങ്ങളുമായി കരുതും. ദരിദ്രാവസ്ഥയിൽ കഴിയുന്നത് ഒരുതരം വ്രതാനുഷ്ഠാനമാണ്. അതിനാൽ വൈദിക സംസ്കാരമനുസരിച്ച് ഭൗതിക സമ്പത്തിനെക്കുറിച്ചുള്ള ദുരഭിമാനത്തിൽ നിന്നും സ്വയം രക്ഷ നേടാനായി ഒരു നിശ്ചിത ക്രമമെന്ന രീതിയിൽ ബ്രാഹ്മണർ ദരിദ്രാവസ്ഥയിലും കഴിഞ്ഞുകൂടാറുണ്ട്. ഭൗതിക സമൃദ്ധിയുടെ പേരിലുള്ള ദുരഭിമാനം ആത്മീയ വിമോചനത്തിന് വലിയൊരു തടസ്സമാണ്. ദരിദ്രന് അമിതാഹാരം കൊണ്ട് ഒരിക്കലും ദുർമേദസ്സുണ്ടാവുകയില്ല. ആവശ്യത്തിൽ കവിഞ്ഞ് ഭക്ഷിക്കാത്തതിനാൽ അവൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രക്ഷുബ്ധമാവുകയുമില്ല. അതുകൊണ്ടുതന്നെ അയാൾ അക്രമം പ്രവർത്തിക്കുകയുമില്ല.
പുണ്യാത്മാക്കൾ ദരിദ്രന്റെ ഗൃഹം സന്ദർശിക്കുമെന്നതാണ് ദാരിദ്ര്യത്തിന്റെ മറ്റൊരു ഗുണം. അതുവഴി അവന് സത്സംഗത്തിന്റെ ഗുണം ലഭിക്കും. സമ്പന്നൻ അന്യരെ തന്റെ ഗൃഹത്തിൽ കടക്കാൻ അനുവദിക്കില്ല. അതിനാൽ പുണ്യാത്മാക്കൾ അങ്ങോട്ട് നോക്കാറേയില്ല. വൈദിക സമ്പ്രദായമനുസരിച്ച് പുണ്യാത്മാക്കൾ പലപ്പോഴും ഭിക്ഷാന്തേഹികളായിരിക്കും. ഭിക്ഷ യാചിക്കുന്നതിന്റെ പേരിൽ ഏതു ഗൃഹത്തിലും കടന്നു ചെല്ലാമല്ലോ. സദാ കുടുംബകാര്യങ്ങളുടെ തിരക്കിലായതിനാൽ ആത്മ ആധ്യാത്മിക പുരോഗമനത്തെക്കുറിച്ച് മിക്കവാറും മറന്നു കഴിഞ്ഞിരിക്കുന്ന ഗൃഹസ്ഥന് ഈ സത്സംഗം കൊണ്ട് ഗുണം കിട്ടുകയും ചെയ്യും. സത്സംഗം വഴി മോക്ഷം നേടാനും ദരിദ്രന് ഇതുവഴി സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാരെയും പുണ്യാത്മാക്കളെയും പോലുള്ള സജ്ജനങ്ങളുമായുള്ള സമ്പർക്കമുണ്ടാകും എന്നില്ലെങ്കിൽ സമ്പത്തും ദുരഭിമാനവും കൊണ്ടു നടക്കുന്ന ആളുകളെ കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമാണുള്ളത്? അതിനാൽ ഈ ദേവന്മാരെ ഭൗതിക സമ്പത്തിന്റെയും അന്തസ്സിന്റെയും പേരിൽ ദുരഹങ്കാരികളാക്കാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥയിലാക്കി തീർക്കേണ്ടത് തന്റെ ധർമ്മമാണെന്ന് നാരദമുനി കരുതി. നാരദൻ കാരുണ്യവാനാണ്. അതിനാൽ അവരെ ഈ അധപ്പതിച്ച നിലയിൽ നിന്നും കരകയറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചു. തമോ ഗുണത്തിനടിമപ്പെട്ടുപോയ ഇന്ദ്രിയ ഗുണത്തിന് കഴിവില്ലാതെ പോയതുകൊണ്ടുമാണ് അവർ ലൈംഗികാസക്തരായത്. ഈ ബീഭത്സമായ സ്ഥിതിയിൽ നിന്നും അവരെ രക്ഷിക്കേണ്ടത് നാരദനെപ്പോലുള്ള ഒരു ദിവ്യാത്മാവിന്റെ ധർമ്മമാണ്. തങ്ങൾ നഗ്നരാണെന്നറിയാനുള്ള ബുദ്ധി മൃഗങ്ങൾക്കില്ല. പക്ഷേ ദേവന്മാരുടെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരനായതിനാൽ കുബേരൻ വലിയ ഉത്തരവാദിത്വമുള്ളയാളാണ്. അദ്ദേഹത്തിന്റെ മക്കളാണ് നളകൂബരനും മണിഗ്രീവനും. എന്നിട്ടും അവർ ഇത്രയ്ക്കു മൃഗപ്രായരും നിരുത്തരവാദികളുമായിപ്പോയി. മദ്യലഹരിക്കടിമപ്പെട്ട് നഗ്നത പ്രകടിപ്പിക്കാൻ അവർക്ക് മടിയില്ലാതായി. ശരീരത്തിന്റെ അധോഭാഗങ്ങൾ ആച്ഛാദനം ചെയ്യുക എന്നത് മാനവ പരിഷ്കാരത്തിന്റെ പ്രാഥമിക തത്വമാണ്. ആണായാലും പെണ്ണായാലും ഈ തത്വം മറക്കുന്നവർ പതീത പതിതരായിത്തീരും. അതിനാൽ നളകൂബര മണിഗ്രീവന്മാരെ ആചരങ്ങളായി അചരങ്ങളായ ജീവാത്മാക്കളാക്കി മാറ്റാൻ അഥവാ വൃക്ഷങ്ങളാക്കാൻ നാരദൻ തീരുമാനിച്ചു. പ്രകൃതി നിയമമനുസരിച്ച് വൃക്ഷങ്ങൾ അചരങ്ങളാണല്ലോ. വൃക്ഷങ്ങൾ തമോ ഗുണം കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണെങ്കിലും അവയ്ക്കാരെയും ശല്യം ചെയ്യാനാവില്ല. വൃക്ഷങ്ങളാക്കി തീർത്തത് ഈ സഹോദരന്മാരെ ശിക്ഷിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ കാരുണ്യാതിരേകം മൂലം അവർ ഇങ്ങനെ ശിക്ഷിക്കപ്പെടാനുണ്ടായ കാരണം അവരറിയാൻ വേണ്ടി അവരുടെ ഓർമ്മശക്തിക്ക് ഒരു കുറവും വരുത്താതിരിക്കുന്നത് യുക്തമായിരിക്കുമെന്ന് നാരദൻ കരുതി. ദേഹാന്തരപ്രാപ്തിയിൽ സ്വതേ ജീവാത്മാക്കൾ മറക്കുകയാണ് പതിവ്. എല്ലാം പൂർണ്ണമായും മറക്കുകയാണ് പതിവ്. എന്നാൽ നളകൂബര മണിഗ്രീവന്മാരുടെ കാര്യത്തിൽ എന്ന പോലെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരാൾക്ക് ഓർമ്മയുണ്ടായെന്നും വരും.
അതിനാൽ ഈ ദേവന്മാർ രണ്ടും നൂറ് വർഷക്കാലം മരങ്ങളായി നിൽക്കട്ടെ എന്ന് നാരദൻ കരുതി. അതിനുശേഷം ഭഗവത് കാരുണ്യത്താൽ ഭഗവാനെ മുഖാമുഖം കാണാൻ അവർക്ക് ഭാഗ്യമുണ്ടാകും. ഇപ്രകാരം വീണ്ടും അവർ ദേവന്മാരായി ഉയർത്തപ്പെടുകയും വലിയ ഭഗവത് ഭക്തന്മാരായി ഭവിക്കുകയും ചെയ്യും. തുടർന്ന് നാരദൻ സ്വന്തം ധാമമായ നാരായണാശ്രമത്തിലേക്ക് മടങ്ങി. ദേവന്മാർ രണ്ടോ ഇരട്ട അർജുന വൃക്ഷങ്ങളായി തീർന്നു. തൻ്റെ അഹേതുക കാരുണ്യം മൂലം ഭഗവാനെ നേർക്കുനേർ കാണാൻ സൗകര്യപ്പെടുമാറ് നന്ദൻ്റെ വീട്ടുമുറ്റത്ത് വളരാൻ നാരദൻ അനുഗ്രഹിക്കുകയും ചെയ്തു. തുടർന്നുള്ള കൃഷ്ണൻ്റെ കഥകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. ഇന്ന് കുറച്ച് ലെങ്തി ആയിപ്പോയി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.